എത്ര ടെക്നോളജി വേണം? ആ ടെക്നോളജി ഉണ്ടാണെങ്കിലല്ലേ തുരക്കാൻ പറ്റുള്ളൂ. തുരന്നില്ലേ? മിനായിലേക്ക് തുരങ്കങ്ങളുണ്ട്. ജബൽ അബി ഖുബൈസിന്റെ ഉള്ളിലൂടെ തുരങ്ക, ജബൽ ഉമർ, എന്താ വലിയ വലിയ പ്രൊജക്ടുകളല്ലേ? മലകൾ തുരക്കുകയാണ്, തുരങ്കങ്ങളുണ്ട്. നമ്മുടെ മുമ്പിൽ കണ്ടു കഴിഞ്ഞ സംഭവം ഇതൊക്കെ അന്ന് അവരെഴുതി വെച്ചു. തിരിയാത്തതല്ലേ, എന്നാടെ കടന്നോട്ടം മിണ്ടണ്ട എന്നല്ല അവർ തീരുമാനിച്ചു. നമുക്കറിഞ്ഞില്ല, വേണ്ട. ഫിർഔന്റെ ശരീരം അല്ലാഹു സൂക്ഷിച്ചു വെക്കുമെന്ന് പറഞ്ഞില്ലേ? ഏതെങ്കിലും ഒരു സ്വഹാബി ചോദിച്ചോ, നബിയെ ഞങ്ങളൊക്കെ ഈജിപ്ത് പോകാറുണ്ട്, ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഫിർഔന്റെ ബോഡി എവിടെയാണ്? ഒരു സ്വഹാബി ചോദിച്ചോ? ഇല്ല. എന്താ ഖുർആൻ പറഞ്ഞത്? അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്. അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണിത്. അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. ഫറോവ, നിന്റെ ശരീരം ഞാൻ ഇന്നിവിടെ സൂക്ഷിച്ചു വെക്കുകയാണ്. എന്തിന്? ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ ശേഷം വരാൻ പോകുന്ന ആളുകൾക്ക് നീ ഒരു ദൃഷ്ടാന്തമായി ഇവിടെ നിൽക്കണം. നിന്നെ പോലോത്ത ഏകാധിപതിയും സ്വേച്ഛാധിപതിയും മനുഷ്യരെ നരനായാട്ട് ചെയ്യുകയും പിഞ്ചുമക്കളെ നിഷ്ഠൂരമായി കൊല ചെയ്യുകയും ചെയ്ത ഞാനാണ് പടച്ച തമ്പുരാൻ എന്ന് ലോകത്ത് വാദം ചെയ്ത നിന്നെ എന്താണ് ഞാൻ ചെയ്തത് എന്ന് ലോകത്തിന് കാണണം. അതിന് നിന്റെ ബോഡി ഞാൻ എടുത്തു വെക്കും. ആര് പറഞ്ഞു? അല്ലാഹു തആല. ഖുർആൻ ഇറങ്ങുമ്പോ ആ ബോഡി കിട്ടിയോ? ഇല്ല. സ്വഹാബത്തിന്റെ കാലത്ത് കിട്ടിയോ? കിട്ടിയില്ല. താബിഈങ്ങൾ, താബിഉ താബിഈങ്ങൾ ഇസ്ലാമിന്റെ നൂറ്റാണ്ടിൽ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നാം നൂറ്റാണ്ടാകുമ്പോഴാ കിട്ടുന്നത്. പതിമൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം. ആ കാലഘട്ടങ്ങളിലെ ഖുർആൻ വിശ്വസിക്കുന്നവരാരും ചോദിച്ചില്ല, ഇങ്ങനൊരു പരാമർശം ഉണ്ടല്ലോ, എന്നിട്ട് മൂപ്പരെവിടെ, ഫറോവ എവിടെ? അള്ളാഹ് പറയണു ഫറോവന്റെ ബോഡി കേട്ടു, നമ്മൾക്ക് കിട്ടിയില്ലല്ലോ, അതെവിടെ എന്നൊരു ചോദ്യം അവരാരും ചോദിച്ചില്ല എന്നത് അവരുടെ ഈമാനിന്റെ കരുത്താണ്. അത് നമുക്ക് കണ്ടില്ലെങ്കിലും അള്ള പറഞ്ഞില്ലേ അതവിടെ ഉണ്ട്. മസീഹുദ്ദജ്ജാലിനെ അല്ലാഹു തആല ഒരു കടലിൽ, ഒരു കടലിന്റെ ഗുഹയിൽ, കടലിൽ ഒരു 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 ദ്വീപിനുള്ളിൽ അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. സ്വഹീഹായ ഹദീസാണ്, ഹദീസുൽ ജസ്സാസ, സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. ഇൻസിലു ഇലാ ദൈരിൻ, താഴെ ഒരു ഗുഹയുണ്ട്, അവിടെ പോയി നോക്കിയാൽ അവനെ കാണാൻ കഴിയുമെന്ന് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ മഹാൻ പറഞ്ഞതാ, ഞങ്ങളോട് മസീഹുദ്ദജ്ജാൽ പറഞ്ഞ വാക്കാണത്. മസീഹുദ്ദജ്ജാൽ ദാബത്തുൽ അർള് എന്നൊരു മൃഗം ഞങ്ങളോട് പറഞ്ഞതാണ്, ഞാൻ ആരാണെന്നറിയണമെങ്കിൽ ഇൻസിലു ഇലാ ദൈർ, താഴെയുള്ള ഗുഹയിലേക്ക് പോയാൽ മതി. ഹദീസ് സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. അവൻ അവിടെ ഉണ്ട്. നമ്മൾ ചോദിക്കും, എവിടെയായിരിക്കും ഇപ്പൊ അതില് ഏത് ജി പി എസ് ഇട്ടാ കിട്ടും ഫറോവന്റെ ഒരു പിന്നെ ദജ്ജാലിന്റെ സ്ഥലം ഒന്ന് അടിച്ചാ കിട്ടുവോ? കിട്ടൂല.
നമുക്കറിയില്ല, അള്ളാഹു ഒളിപ്പിച്ചു വെച്ചതല്ലേ. ആ മുങ്ങിയ മലേഷ്യൻ ഫ്ലൈറ്റ് വരെ ഇതുവരെ കിട്ടിയിട്ടില്ല. അതൊക്കെ ഭൂമിന്റെ ഉള്ളിൽ കിടക്കണ സംഭവമാണ്. നമ്മൾ ചൊവ്വയിലേക്കാ നോക്കണത്. ഭൂമിന്റെ ഉള്ളില് പത്ത് മുന്നൂറ് യാത്രക്കാരെ കൊണ്ട് കൂപ്പുകുത്തിയ ആ ഫ്ലൈറ്റിന്റെ റക്സ് വരെ ഇതുവരെ കിട്ടിയിട്ടില്ല, എവിടെയാണെന്ന് അല്ലേ അറിയുന്നില്ല. എന്നിട്ടാ നമ്മൾ പറഞ്ഞ ഭയങ്കര സംഭവ മനുഷ്യൻ. കാം ഡൗൺ, വലിയ അഹങ്കാരമൊന്നും വേണ്ട. അള്ളാഹു പഠിപ്പിക്കുകയാണത്. അള്ളാഹു ഒളിപ്പിച്ചു വെച്ചു. ദുൽഖർനൈൻ ചക്രവർത്തി യഅ്ജൂജ് മഅ്ജൂജുകളെ ഒരു കോപ്പറിന്റെ മലകൾ, കോപ്പറിന്റെ കല്ലുകളാൽ ഉണ്ടാക്കിയ ഒരു മലയുടെ പിറകിൽ തളച്ചു നിർത്തിയതാണ്. എവിടെയാണ് ആ മല? അബുൽ കലാം ആസാദ് എന്നവര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ ജോർജിയയുടെ ഭാഗത്താവണം. അതായത് വിലാദി കുഖാസിന്റെയും ടിബിലിസിയുടെയും, ടിബിലിസി എയർപോർട്ടുള്ള സ്ഥലമാണ് ജോർജിയയുടെ. ജോർജിയയിൽ പോയ ആൾക്കാരുണ്ടാവും ചിലപ്പോ. അതിന്റെ ഇടയിലുള്ള ദാരിയാൽ മലഞ്ചെരുവിലാണ് ഈ ഈ ചുരമുള്ളത് എന്ന് മൗലാന അബുൽ കലാം ആസാദിന്റെ ഒരു ഖുർആൻ വ്യാഖ്യാനത്തിലുണ്ട്. പക്ഷേ അവിടെ ചെന്നാൽ ചിലപ്പോ കണ്ടോളുന്നില്ല. ആരെ? യജൂജ് മഅജൂജുകളെ കാണുന്ന കാണുന്നില്ല. അവരത് തുരക്കുന്നുണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അത് സമയമായാൽ അള്ളാഹു കാണിച്ചു തരും. പതിമൂന്ന് നൂറ്റാണ്ടുകളോളം മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കാതെ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഇരുപതാം നൂറ്റാണ്ട് പിറക്കുന്ന കാലം ഫറോവയുടെ ഡെഡ് ബോഡി നൈലിന്റെ ഡെൽറ്റയിൽ നിന്ന് കണ്ടെടുക്കപ്പെടുകയാണ്. ഇപ്പോ ഈജിപ്തിന്റെ സിവിലൈസേഷൻ മ്യൂസിയം ഉണ്ട്, ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ മ്യൂസിയം, കെയ്റോവിലെ ഏറ്റവും പുതിയ മ്യൂസിയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊറോണയ്ക്ക് ശേഷം ഓപ്പൺ ആക്കിയത്, ഇരുപത്തിരണ്ടിൽ ഓപ്പൺ ആക്കിയത്. ഫറോവനെ അവിടെ കാണാൻ പറ്റും. മുമ്പങ്ങനെ കിടക്കുന്നുണ്ട്. വേറെയും ഒരുപാട് ഫറോവന്മാർ, പെണ്ണുങ്ങളും ആണുങ്ങളുമായ ഭരണാധികാരികളൊക്കെ അവിടെ കിടക്ക്. പത്ത് പത്തൊൻപതോളം ഇരുപത്തൊന്നോളം ഉണ്ട്. ചിലപ്പോൾ ഒന്ന് രണ്ടാളുകളെ കൊണ്ടുപോകും, പഠിക്കാൻ വേണ്ടി കൊണ്ടുപോകും പല ലോകത്തിന്റെ പല ലാബുകളിലേക്കും. ഒരു പത്ത് പതിനെട്ട് ഡെഡ് ബോഡികൾ അവിടെ കാണും. അതിലൊന്ന് ഫറോവയാണ്, റംസീസ് രണ്ടാമനാണ്. ഇത് അല്ലാഹു ചെയ്ത് എപ്പോഴാണെന്നറിയോ? യുക്തിചിന്തകൾ മനുഷ്യന്റെ തലയിലേക്ക് കയറി വന്ന കാലം. ഇപ്പോഴത്തെ കുട്ടികളെ ഇപ്പൊ ചോദിച്ചെന്ന് വരും, ഖുർആൻ സത്യമാണെങ്കിൽ ഇത് കാണണ്ടേ? എന്നാ കണ്ടോ, പോയിക്കോ, ഈജിപ്തിലേക്ക് പോയിക്കോ, പെട്ടെന്ന് കിട്ടും. ഓൺ അറൈവൽ വിസ കിട്ടും ചിലപ്പോ. ഞാൻ പോയിട്ടുണ്ട്, കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്, ഫറോവനെ കണ്ടിട്ടുണ്ട്. കണ്ട ആൾക്കാർ വേറെ ഉണ്ടായിരിക്കും. അള്ളാഹു എഴുതി അള്ളാഹു എഴുതി വെച്ചത് പടച്ച തമ്പുരാൻ പുണ്യനബിക്ക് അറിയിച്ചു കൊടുത്തത് സത്യമാണെന്ന് പുലർത്തുകയാണ്. ഞാൻ പറഞ്ഞത്, ഒരു സ്വഹാബിയും പുണ്യനബിനോടത് ചോദിച്ചിട്ടില്ല, നബിയെ ഫറോവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ ഖുർആനിൽ, എവിടെയാണ് അവലെ മുപ്പരെ ബോഡി? സ്വഹാബികൾ ചോദിച്ചിട്ടില്ല. അതാണ് അത്ഭുതം. എന്തേ? സമിഅനാ വഅത്വഅനാ, അങ്ങെന്ത് പറയുന്നുവോ അത് സത്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങൾ കണ്ടാലും ഇല്ലെങ്കിലും. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസുകളുടെ ലോകം വല്ലാത്ത ഒരു ലോകമാണ്. ഏതായിരുന്നാലും ബാബു ളഹികി വത്ത ബാബു തബസ്സുമി വല്ലഹിക്, ചിരിയുടെയും പുഞ്ചിരിയുടെയും ഭാഗമെന്ന് ഇമാം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹെഡിങ് ഇട്ടുകൊണ്ട് പഠിപ്പിക്കുന്ന ഭാഗം. പലതരത്തിലുള്ള ചിരി വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. വംറഅതുഹു ഖായിമത്തുൻ ഫളഹികത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയായ സാറാ ബീവി പുഞ്ചിരിച്ചു, ലഹികത് ചിരിച്ചു. എപ്പോ സാറാ ബീവിയുടെ ഖബറുള്ളത് ഹിബ്രോണിലാണ്. ഹിബ്രോൺ ഹിബ്രോൺ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഭരിക്കുന്ന സ്ഥലമാണ്, ഫലസ്തീനിന്റെ ഒക്യുപ്പൈഡ് പാലസ്റ്റൈൻ. ഹിബ്രോൺ, ഖലീൽ എന്നാണ് അറബിയിൽ പറയാ. സ്ഥലത്തിന്റെ പേര് ഖലീൽ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേരിലാണുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അൽ ഹറമുൽ ഖലീലി എന്ന് പറയുന്ന ആ ഒരു പള്ളിയിലേക്ക് ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ വലതു ഭാഗത്ത് യൂസുഫ് നബി അലൈഹിസ്സലാം, മേലോട്ട് കയറി ചെന്ന് റൈറ്റിലേക്ക് ചെന്ന് പ്രധാന പള്ളിയിലേക്ക് കയറി ചെല്ലുന്നിടത്ത് ഹാദിഹി ഉമ്മുന സാറ, നമ്മുടെ ഉമ്മയായ സാറാ ബീവിയാണിത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. മഹദിയുടെ ഖബറുണ്ട് അവിടെ. അത് കഴിഞ്ഞ് ഇടത്തോട്ട് പള്ളിയുടെ മുൻവശത്തേക്ക് മെഹ്റാബിന്റെ ഭാഗത്തേക്ക് ചെന്നാൽ ഇമാം മിമ്പറ നിൽക്കുന്ന മിമ്പറയുടെ തൊട്ടു മുമ്പിൽ മഹാനായ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, അതിന്റെ നേരെ ഇടതുഭാഗം ഇസ്ഹാഖ് നബിയുടെ ഭാര്യ റിഫ്ഖ ബീവി, അതിന്റെ ബാക്കിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാം അപ്പുറത്തൊരു റൂമുണ്ട്, അവിടെയാണ് മഹാനായ യാക്കൂബ് അലൈഹിസ്സലാം. യാക്കൂബ് നബിനെ ജൂതന്മാരാ. യാക്കൂബ് നബിയുടെ യാക്കൂബ് എന്ന നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായേൽ. അതുകൊണ്ട് ജൂതന്മാര് ഇത് ഞങ്ങളുടെ ആളാന്ന് പറഞ്ഞത് അവർ അവരുടെ ഭാഗമായി വെച്ചില്ല. അവിടെ നമുക്ക് സിയാറത്ത് ചെയ്യാൻ കഴിയില്ല, യാക്കൂബ് നബിനെ കാണാൻ കഴിയില്ല. യാക്കൂബ് നബി ജൂതന്മാരുടെ ഭാഗമാണ്. അവര് യാക്കൂബ് നബി എന്ന യാക്കൂബ് എന്ന വാക്ക് ഇസ്രായേൽ എന്നത് യാക്കൂബ് നബിന്റെ അപരനാമമാണ്. അപ്പൊ അങ്ങനെ അവർ വല്ലാത്തൊരു അവർക്കൊരു ഒരു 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 ഇമോഷണൽ ബന്ധം യാക്കൂബ് നബിയോടുണ്ടെന്നാണ് അവർ പറയാ. അവരൊക്കെ അംബിയ ലാ നുഫരിഖു ബൈന അഹദിൻ മിൻ റുസുലി. സാറാ ബീവി ഉണ്ട് അവിടെ. ആരുടെ ഉമ്മയാണ്? ഇസ്ഹാഖ് നബിയുടെ ഉമ്മയാ. ഇസ്ഹാഖ് നബിന്റെ മഖാമും ആ ഒരൊറ്റ പള്ളി കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ്. ഇസ്ഹാഖ് ഇപ്പോഴത്തെ റിഫ്ഖ ബീവി, റിഫ്ഖ റിഫ്ഖ റഫീഖ് എന്ന് പറയില്ലേ, റിഫ്ഖ. ആ റിഫ്ഖയാണ് ഇംഗ്ലീഷുകാരൻ റബേക്ക എന്നാക്കിയത്. ഇംഗ്ലീഷിലൊക്കെ റബേക്ക എന്ന് പറഞ്ഞ പെണ്ണ് പെൺകുട്ടികളുടെ പേരുണ്ടോ? റബേക്ക, റബേക്ക, ബെക്ക എന്ന് പറയും. ചെറിയ ചെറിയ അതിന്റെ തസ്ഗീറാക്കിയിട്ട് ബെക്ക എന്ന് പറയും, റബേക്ക. അത് ആരാണ്? റിഫ്ഖയാണ്. ഇസ്ഹാഖ് നബിന്റെ ഭാര്യയുടെ പേരാണത്, റിഫ്ഖ ബീവി റളിയല്ലാഹു അൻഹ. സാറാ ബീവി അവിടെ ഉണ്ട്. അന്ന് കുഞ്ഞുണ്ടായിരുന്നില്ല. അപ്പൊ മൂന്ന് അതിഥികൾ ഇബ്രാഹിം നബിയുടെ വീട്ടിലേക്ക് വന്ന ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. അവർക്ക് ഉടനെ ഒരു മാംസം റെഡിയാക്കി കൊടുത്തു മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പക്ഷെ അവരാരും തിന്നുന്നില്ല. ഫഔജസ മിൻഹും ഖീഫ. ശത്രുക്കളാണെങ്കിലാണല്ലോ തിന്നാതിരിക്കുക. വീട്ടിൽ കയറി വന്നിട്ട് അതിഥികളായി വരുന്നവര് ഭക്ഷണം കഴിക്കൂലേ? അവര് ഭക്ഷണം കഴിക്കാതെ കണ്ടപ്പോ ഇബ്രാഹിം നബി പേടിച്ചു. അപ്പൊ നിങ്ങൾ ആരാണ്? ഞങ്ങൾ മലക്കുകളാണ്, മാലാഖമാരാണ് ഇബ്രാഹിം നബിയെ. ഞങ്ങൾ തിന്നില്ല, ഞങ്ങൾ കുടിക്കില്ല, ഞങ്ങൾക്ക് കുടുംബജീവിതം അങ്ങനെ ഞങ്ങൾ അങ്ങനെ ആണും പെണ്ണെന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. എന്തിനു വന്നതാണ്? രണ്ട് മിഷൻ ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഒന്ന്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹം സ്വവർഗ സ്വവർഗഭോഗികളാണ്, ഹോമോസെക്ഷൽസ്, ഗെയ്സ് എന്ന് പറയും. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ ഇതൊക്കെ വലിയ ട്രെൻഡ്. ചിലർ പറയും അതൊരു അസുഖമാണ്, അവരെ കുറ്റം പറയാൻ പറ്റൂല. ഇന്നത്തെ ഇബ്ലീസിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ കുതന്ത്രമാണത്.
തിന്മയിലേക്ക് മനുഷ്യൻ ടെൻഡൻസി ഉണ്ടാകും, അത് ഹോർമോണുകൾ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഉണ്ടാവുക. പക്ഷേ ഒരു സംഗതിയുടെ മോറാൽ മോറൽ സൈഡിനെ തീരെ കണ്ണുകൊണ്ട് കാണാതെ ചിലർക്ക് പെൺകുട്ടി പെണ്ണിനെ കല്യാണം കഴിക്കണം എന്നല്ല തോന്നുക, ആണിനെ കല്യാണം കഴിക്കാനാ തോന്നുന്നതെന്ന് അങ്ങനെ ആയിക്കോട്ടെ. അതിനെ സമ്മതിച്ചു കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട്, അതിനുവേണ്ടി നിയമനിർമ്മാണം നടത്തുന്ന സംവിധാനങ്ങളുണ്ട്. ഇസ്ലാമിൽ അത് ഹറാമാണെന്ന് മാത്രമല്ല, മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത കടുത്ത പാതകമാണിതെന്ന് പറഞ്ഞ് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ സൊഡോം ഗൊമറ എന്ന് പറയുന്ന രണ്ട് നാടുകളെ, ചാവുകടലിന്റെ തൊട്ടപ്പുറത്തുള്ള നാടുകളാണ്. ഇന്നും ചാവുകടലിന്റെ സൈഡിലൂടെ ഈജിപ്തിലേക്ക് സീനായിലേക്ക് യാത്ര ചെയ്താൽ നമ്മുടെ വലതുഭാഗം ചെളിയായി മറിച്ചിടപ്പെട്ട സ്ഥലം കാണാൻ കഴിയും. അവിടെയാണ് സൗജത്തു ലൂത്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ലൂത്ത് നബിയുടെ ഭാര്യ. ഒരു പാറയുടെ മുകളിലേക്ക് നോക്കിയാൽ ഒരു പെണ്ണിന്റെ രൂപം പോലെ ഒരു പാറക്കല്ല് കാണാൻ കഴിയും. അത് ലൂത്ത് നബിന്റെ ഭാര്യയാണ്, നമുക്കറിയില്ല. പക്ഷേ അവിടെ അങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സൗജത്തു ലൂത്ത് അലൈഹിസ്സലാം. ആ നാടിനെ കീഴ്മേൽ മറിച്ചിട്ടതാണ്. എന്താ അവരുടെ വിഷയം? ഗൈസ്, സ്വവർഗഭോഗികളായിരുന്നു അവര്. ലൂത്ത് നബി പറഞ്ഞു, എന്ത് പണിയാ നിങ്ങൾ ചെയ്യുന്നത്? മാന്യമായി വിവാഹം ചെയ്ത് ജീവിച്ചൂടെ? അവര് പറഞ്ഞു, നിങ്ങ വല്ല പുണ്യവാളനായി നിൽക്കണ്ട ലൂത്തെ, നിന്നെ ഞങ്ങൾ കല്ലെടുത്ത് കൊല്ലും. അള്ളാന്റെ അദാബ് അങ്ങോട്ട് വന്നു, ഭൂമിക്ക് കീഴ്മേൽ മറിച്ചിട്ടതാണ്. ഇപ്പൊ എന്താ പറയാന്നറിയോ? അതൊക്കെ ഒരു അവരുടെ നാച്ചുറൽ ടെൻഡൻസിയാണ്. They are born gays, so they should be married to the similar gender. എന്ത് വിടുവായുത്തമാണ് ഈ പറയുന്നത്? ഒരു കുട്ടി പറയാം, എനിക്കിങ്ങനെ എല്ലാവരും അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അങ്ങനെ ജനിച്ചത്, എന്റെ ഹോർമോൺ അങ്ങനെ, കാണുന്നല്ലോ മുഴുവൻ അടിക്കല, നിങ്ങൾ അടിക്കാൻ വിടുവോ? ഒരുത്തിന് തോന്നുന്നു വ്യഭിചരിച്ച് നടക്കണം, അവന്റെ ഹോർമോൺ അങ്ങനെയാണ്, നിങ്ങൾ വിടുവോ അതിനെ? ഒരുത്തൻ പറയുന്നു മോഷണം ചെയ്യലാണ് അവന്റെ ജോലി, എനിക്കങ്ങനെ തോന്നുന്നു, ആ ഒരു ടെൻഡൻസി ജന്മനാ എന്റെ ബോഡിയിലുണ്ട്, നിങ്ങൾ വിടുവോ? അതൊന്നും ചിന്തിക്കൂല. സ്വവർഗഭോഗം പറയുമ്പോ യുക്തിവാദികൾ അടക്കമുള്ള ആളുകൾ എഴുന്നേറ്റ് വരും, ഞങ്ങൾ ഓല ആൾക്കാരാന്ന് പറയാൻ. ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന സംവിധാനത്തിലാണ് മനുഷ്യ ശരീരത്തെ അള്ളാഹു പടച്ചത്. എല്ലാ മനുഷ്യർക്കും ദുരാഗ്രഹങ്ങളില്ലാഞ്ഞിട്ടാണോ? വ്യഭിചാരം ഇഷ്ടപ്പെടാത്തവരുണ്ടോ മനുഷ്യരിൽ? പക്ഷേ അള്ളാഹുവിന് വേണ്ട, പടച്ചു തമ്പുരാൻ അരുതെന്ന് പറഞ്ഞു. ആ വഴിക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല. മദ്യപാനമാവട്ടെ ലഹരിയാവട്ടെ, മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ ശരീരം ആഗ്രഹിച്ചേക്കാം, പക്ഷേ എന്റെ റബ്ബിനത് ഇഷ്ടമല്ല, നമ്മൾ തൊടില്ല. ഗെയ്സും ലെസ്ബിയൻസും ഒക്കെ ഇത് തന്നെയാണ് വിഷയം. അരാജകത്വത്തിന് കോണി വെച്ചു കൊടുക്കുക, അരാജകത്വത്തിന് സല്യൂട്ട് അടിച്ചു കൊടുക്കുക, നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് ബാക്ക് സപ്പോർട്ട് ഞങ്ങളുണ്ട്. ഇത് പിശാച്ചിന്റെ പണിയാണ്, ഇത് പിശാച്ചിന്റെ പണിയാണ്. സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അവർക്ക് കൊടുത്ത ശിക്ഷ പഠിക്കണം ചരിത്രത്തിൽ.
ദാരുണമായുള്ള ശിക്ഷ കൊടുത്തിട്ടുണ്ട് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. വ്യഭിചാരത്തിന്റെ ശിക്ഷത്തെ ശിക്ഷയെക്കാളും കടുത്ത ശിക്ഷയാണ് സ്വവർഗഭോഗ രോഗികൾക്ക് കൊടുത്തത്. ശറഅ ഇസ്ലാമിന്റെ ചരിത്രം അതാണ്. ഇത് മുസ്ലിമീങ്ങളോടാണ് ഞാൻ പറയുന്നത്. സ്വവർഗഭോഗം നല്ലതാണെന്ന് ചിന്തിക്കുന്ന ഒരു സ്വതന്ത്രവാദി, നീ നിന്റെ വഴിക്ക് പോയിക്കോ, നിന്നോടൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് എന്റെ ഉമ്മത്തിനോടാണ്. അതുകൊണ്ട് ക്ലിപ്പുണ്ടാക്കി വരാൻ നിൽക്കണ്ട, നീ നിന്റെ വഴിക്ക് പോയിക്കോ. എന്റെ ഉമ്മത്തിനോടാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ മൈൻഡുകൾ കറപ്റ്റ് ചെയ്യപ്പെടരുത്. ധാർമ്മികതയും നന്മയും ലോകത്ത് നിലനിൽക്കണം. മനുഷ്യനെ മൃഗമാക്കി മാറ്റാനാണ് ഇവിടെ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മൃഗമല്ല, വി are humans. നമ്മൾ എയ്പ്പുകളിൽ നിന്നുണ്ടായ കുരങ്ങളിൽ നിന്ന് ജനിച്ചു വളർന്നവരല്ല നമ്മൾ. ഖലഖല്ലാഹു ആദം അലൈഹിസ്സലാം അലാ സൂറതിഹി. സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാം അതേ രൂപത്തിൽ പടക്കപ്പെട്ട നബിയാണ്, മനുഷ്യനാണ്. കുഞ്ഞായിട്ട് വളർന്നവരല്ല, കുരങ്ങിന്റെ രൂപം മാറിയതല്ല. ആദം നബിയുടെ രൂപമേതാണോ അതേ രൂപത്തിൽ തന്നെയാണ് അള്ളാഹു ആദം നബിനെ പടച്ചത്. മനുഷ്യന്റെ ഹ്യൂമൻ ബ്രെയിൻ ഇത് പരിണാമ സിദ്ധാന്തത്തിന് വിശദീകരിക്കാൻ കഴിയില്ല. മനുഷ്യന്റെ ബ്രെയിൻ ഇങ്ങനെ ഡെവലപ്പായത് ഒരു ചിമ്പാൻസിയിൽ നിന്നാണെന്ന് പറയാൻ കഴിയോ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചവറുകൾ ഈ ഉമ്മത്തിന്റെ മുമ്പിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. അരാജകത്വത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലേക്ക് വരാം. മഹാനവറുകളുടെ മുമ്പിൽ മഹാന്മാരായ അള്ളാഹുവിന്റെ ദൂതന്മാർ, ഏഞ്ചൽസ്, അവർ പറഞ്ഞു, ഇബ്രാഹിം നബിയെ, രണ്ട് ദൗത്യമാണ് ഞങ്ങളുടെ മുമ്പിൽ. ഒന്ന്, ലൂത്ത് നബിയുടെ നാട്ടുകാരെ കീഴ്മേൽ മറിച്ചിടാൻ പോവുകയാണ്. ഇന്ന ഫീഹാ ലൂത്താ, എന്റെ കസിനാണ് ലൂത്ത് നബി, അവിടെ വിശ്വാസികളുണ്ടല്ലോ, അവർക്കോ അവരെയൊക്കെ നമ്മൾ രക്ഷപ്പെടുത്തും. പക്ഷേ സ്വർഗഭോഗികളായി ജീവിക്കുന്ന അവരെ നമ്മൾ കീഴ്മേൽ മറിച്ചിടുകയാണ്. അള്ളാഹു മറിച്ചിട്ടു. അത്തരം സംഭവങ്ങൾ നടന്നത് ഇന്നത്തെ സദേൺ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ജർമ്മനിയുടെയോ ഇറ്റലിയുടെയോ ഭാഗങ്ങളിൽ സ്വർഗഭോഗം ചെയ്ത വ്യഭിചാരികളായ തെമ്മാടികളായ ആളുകളെ ലാവകൾ വന്ന് ദേഹത്തിലൂടെ ഒഴിച്ചിട്ട് കല്ലുകളായി നഗ്നരായി കിടക്കുന്ന ഇപ്പോഴും മ്യൂസിയമുണ്ട് അവിടെ. മുംപി എന്നാണ് ഇതിന് പറയുന്നത് ആ പ്രദേശത്തിന്.